അച്ഛൻ പകർന്നു നൽകിയ താളത്തിൽ മകൻ സംസ്ഥാന തലത്തിലേക്ക് കൊട്ടിക്കയറി. തായമ്പക ഹൈസ്കൂൾ തല മത്സരത്തിലാണ് അച്ഛന്റെ പാത പിന്തുടർന്ന് ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി സി.എ. അനുനന്ദ് ജേതാവായത്. ചിത്രാംബരി എന്ന കുന്നംകുളം സീനിയർ ഗ്രൗണ്ട് 15-ാം വേദിയിലാണ് തായമ്പക മത്സരം നടന്നത്. കഴിഞ്ഞ തവണ ജില്ലാതലത്തിൽ മൂന്നാം സ്ഥാനം നേടിയ അനുനന്ദ് ഇത്തവണ ചാവക്കാട് ഉപജില്ലയുടെ അഭിമാനം കാത്ത് ഒന്നാം സ്ഥാനത്തെത്തി. പ്രശസ്ത വാദ്യകലാകാരൻ താമരയൂർ അനീഷ് നമ്പീശന്റെ മകനാണ് അനുനന്ദ്. വാദ്യകലാരംഗത്ത് സിൽവർ ജൂബിലിയുടെ നിറവിലെത്തിയ അച്ഛന്റെ താളങ്ങൾ മകന്റെ മനസ്സിലും ഓളം വെട്ടുകയായിരുന്നു. ചെണ്ടയോടുള്ള കമ്പം കണ്ടറിഞ്ഞ് അനീഷ് മകന് വാദ്യകലയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകി. 2018-ൽ അനുനന്ദ് ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചു. 6 വർഷം കൊണ്ട് വാദ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കരസ്ഥമാക്കി. ഗുരുവായൂർ ക്ഷേത്രത്തിലടക്കമുള്ള ഉത്സവങ്ങൾക്ക് അനീഷ് നമ്പീശൻ മേളം അവതരിപ്പിക്കുമ്പോൾ മകൻ അനുനന്ദും കൂടെയുണ്ടാകും. കഴിഞ്ഞ 23-ന് ക്ഷേത്രത്തിൽ നടന്ന പരുവക്കാട്ട് കുടുംബമക ഏകാദശി വിളക്കിന് അനുനന്ദും ചെറുശ്ശേരി അർജുനനും അവതരിപ്പിച്ച ഡബിൾ തായമ്പക ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിലടക്കം 150-ഓളം വേദികളിൽ അനുനന്ദ് മേളം അവതരിപ്പിച്ചിട്ടുണ്ട്. 2022-ൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരുവേഗപ്പുറ എൻഡോമെന്റ് പുരസ്കാരവും ലഭിച്ചു. ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് കലോത്സവത്തിലെ എട്ട് ടീമുകളെ പിന്തള്ളി അനുനന്ദ് ഒന്നാമനായത്. ഒന്നാം സ്ഥാനം നേടാൻ പ്രാപ്തനാക്കിയതിന് മകൻ അച്ഛനോട് നന്ദി പറഞ്ഞു.
നമസ്കാരം, എന്റെ പേര് അനുനന്ദ്. ഞാൻ ഇപ്രാവശ്യത്തെ ജില്ലാതല കലോത്സവത്തിൽ ഫസ്റ്റ് വാങ്ങി. എന്റെ ഗുരു അച്ഛൻ തന്നെയാണ്. പേര് അനീഷ് നമ്പീശൻ, അമ്മ നിഷ. അച്ഛൻ ചെണ്ട കൊട്ടണ കേട്ടിട്ടാണ് എനിക്ക് അതിൽ ആഗ്രഹം തോന്നിയത്. അപ്പം ഞാൻ അതിൽ പഠിച്ചു. 2018-ൽ അച്ഛന്റെ ശിക്ഷണത്തോടു കൂടി 2018-ൽ അരങ്ങേറി. വളരെ സന്തോഷമുണ്ട് ഫസ്റ്റ് കിട്ടിയതിൽ. അച്ഛന് ഒരുപാട് നന്ദി.
അനുനന്ദിന്റെ പ്രകടനം കാണാൻ അച്ഛനും അമ്മ നിഷയും എത്തിയിരുന്നു. സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണിവർ.
22 വർഷമായി തായമ്പക മേളം രംഗത്തുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് അധികം പരിപാടികൾക്ക് ഉണ്ടാവുക, ബാക്കി പൂരങ്ങൾക്കും. 2018-ൽ ഞാൻ തന്നെയാണ് തായമ്പക പഠിപ്പിച്ച് അരങ്ങേറ്റിയത്. കൂടാതെ മേളം, പഞ്ചവാദ്യത്തിലെ അടയ്ക്ക തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ ജില്ലാതലത്തിൽ തേർഡാണ് കിട്ടിയത്, എ ഗ്രേഡ്. ഈ വർഷം അത് ഫസ്റ്റായിട്ട് കിട്ടി. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് വളരെയധികം സന്തോഷം.
Team CCTV.